ആ സിനിമയിലുള്ള നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ നടന്നിട്ടുണ്ട്.
ജഗദീഷ് സാറിനെ പോലെയുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റിന്റെ വൈഫായിട്ട് അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ സാറ് നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷെ നമ്മൾ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു ബെഡിൽ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ടുള്ള ഒരു സീൻ ചെയ്യാനുണ്ടായിരുന്നു. ആ സീൻ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ
അപ്പോൾ ആ ദേഷ്യമുണ്ട് അത്യാവശ്യം, ക്യാരക്ടറിനാണെങ്കിലും എനിക്കാണെങ്കിലും അങ്ങനെ.
അവരാണ് എനിക്ക് എപ്പോഴും ലെഫ്റ്റും റൈറ്റും നിൽക്കുന്ന രണ്ട് ആൾക്കാർ. എപ്പോഴും ഭയങ്കര സപ്പോർട്ടാണ്.
ഞാൻ പറഞ്ഞു, അയ്യോ ഇന്ദ്രൻ ചേട്ടാ ഇതാണോ നിങ്ങൾ പറഞ്ഞത്? അത് ഡയറക്റ്റ് അല്ലാണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് അത് പറഞ്ഞു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായി നാല് പേര് നമ്മുടെ ഒപ്പം ഉണ്ട്.
ഭാഗ്യ,
ഭാഗ്യ, ഉണ്ണിമായ, ഷൈനി, ഋഷി. നമസ്കാരം.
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 എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഭയങ്കര ചിരിയോടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും ഭയങ്കര ചിരിച്ച് ആസ്വദിച്ച്. ഇതിൽ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, ഇദ്ദേഹം തിങ്കളാഴ്ച നിശ്ചയത്തിൽ ഉണ്ടായിരുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നേ ഇല്ല.
അതെ, എന്നെ ആർക്കും മനസ്സിലാവാറില്ല.
ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
അതെ
തിങ്കളാഴ്ച നിശ്ചയത്തിൽ ആ പ്രഗ്നന്റ് ആയിട്ടുള്ള ചേച്ചിയായിട്ടുള്ള ക്യാരക്ടർ ചെയ്ത് അവിടുന്ന് ഇപ്പോൾ ദാ പരിവാർ എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുകയാണ്.
അതെ, ചേച്ചിയായിട്ടുള്ള സുരഭി എന്നുള്ള ക്യാരക്ടർ. ആ,
എന്താണ് പരിവാർ?
പരിവാർ കുടുംബം, ആ പേര് പോലെ തന്നെ കുടുംബമാണ്. അപ്പോൾ കുടുംബത്തിൽ നടക്കുന്ന കുറച്ച് ഇഷ്യൂസ്, ആ പേര് നമ്മൾ വാർ എന്ന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുടുംബത്തിൽ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ.
അതൊരു തമാശ രൂപേണയാണ് പുറത്തേക്ക് എത്തിക്കുന്നത്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ സിനിമയിൽ ശരിക്കും 5 സഹോദരന്മാരും അവരുടെ ഫാമിലിയാണ് വരുന്നത്. അതിൽ മൂന്നാമൻ്റെ ഭാര്യ, നാലാമൻ്റെ ഭാര്യ, അഞ്ചാമൻ ഇതാണ്.
ആ
അഞ്ചാമൻ അർജുനനാണ്. അർജുനന്റെ പേരായിട്ട് വരുന്നത് ഭാഗ്യയാണ്. ഞാൻ പ്രശാന്ത് അലക്സാണ്ടർ വൈഫായിട്ട്, ചേച്ചി
ജഗദീഷ് സാറിന്റെ വൈഫായിട്ട്.
ജഗദീഷ് ചേട്ടന്റെ വൈഫായിട്ട്. ഇവിടെ ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ നമ്മൾ കണ്ടിരുന്നു. ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ ഇപ്പോൾ ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനോടെ എങ്ങനെയെങ്കിലും വരുന്നത് എങ്ങനെയെങ്കിലും ഇതൊന്ന് എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ഒരു ടെൻഷൻ പിടിച്ച ആളെ ഞാൻ കണ്ടിരുന്നു.
ഉണ്ട്. ഒന്ന് വനിത എന്നല്ലേ?
അപ്പം അവിടുന്ന് എങ്ങനെയാണ് പരിവാറിലേക്ക് എത്തിയത്?
ഇപ്പൊ ഡിജിറ്റൽ വില്ലേജ് ആണെങ്കിലും ഇതിന്റെ സംവിധായകൻ ഉത്സവരാജീവ് ഫാദുന്തു അവരുടെ സിനിമയാണ്. അപ്പൊ ഞാൻ അതിന്റെ ഭാഗമാവുന്നത് ഓഡീഷൻ ത്രൂ ആണ്. അപ്പൊ അന്ന് മുതലുള്ള സൗഹൃദമാണ്. അപ്പൊ ആ സിനിമ അന്ന് അറിയാലോ, തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പൊ രണ്ടാമത്തേലെത്തിയപ്പോൾ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ അതിൽ നിന്നും കുറച്ചും കൂടെ മാറി ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ എന്തായാലും.
എനിക്ക് തോന്നുന്നു ഡിജിറ്റൽ വില്ലേജിന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂസ് പോലും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞാനും ഉത്സവം കൂടെ കാസർഗോഡ് മുതൽ എറണാകുളം വരെ നടന്ന് പ്രൊമോഷൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ആ പടത്തിന് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് കുറച്ച് പേരെങ്കിലും അറിഞ്ഞത്. പക്ഷെ ആ ഒരു പിന്നെ നമ്മളെടുത്ത എഫേർട്ടിന് അതിനെന്തായാലും റിസൾട്ട് ഉണ്ട്. നല്ലൊരു OTT പ്ലാറ്റ്ഫോമിലേക്ക് അത് പോയി, കുറേ പേര് കണ്ടു. ആ ഒരു സ്ട്രഗിളൊക്കെ തന്നെയാണ് നമ്മളെ പരിവാറിലേക്ക് എത്തിച്ചത്. അപ്പോൾ അവർ വീണ്ടും നല്ലൊരു ക്യാരക്ടർ തന്നപ്പോൾ എന്നെ തന്നെ വിളിച്ചു. അങ്ങനെ ഇതിൻ്റെ ഭാഗമായി ഇപ്പം എന്തായാലും മാർച്ച് 7 റിലീസാവാം.
ഇപ്പൊ ഈ ഡിജിറ്റൽ വില്ലേജിന് പോസ്റ്റർ ഒട്ടിച്ച കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ നടന്ന് പ്രൊമോഷൻ ചെയ്ത കാര്യം പറയുന്നു. എനിക്ക് തോന്നുന്നു അതും റിയൽ ഇൻസിഡന്റ് പോലെ തന്നെയാണ് ഡിജിറ്റൽ വില്ലേജിൽ ഉള്ളത് എന്ന് പറഞ്ഞു. ഞാൻ ആ പടം കണ്ടിരുന്നു.
അതെ അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്.
അല്ല, ആ സിനിമയ്ക്ക് ഇത് നമ്മളൊന്നും പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. അതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സിനിമയിലുള്ള നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിനിമയ്ക്ക് മുന്നേയുള്ള ലൈഫാണ്. പക്ഷെ അതിൻ്റെ സിനിമയിലെ സെക്കൻഡ് ഹാഫ് നമ്മുടെ ഡിജിറ്റൽ വില്ലേജ് സിനിമ പൂർത്തിയായതിനു ശേഷം നമ്മൾ അനുഭവിച്ച ലൈഫാണ്. മനസ്സിലായോ? അത് നമ്മുടെ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളൊക്കെ ആ സിനിമയിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും. യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിട്ട് ഇന്ന് പോസ്റ്റർ കൊടുക്കുക എന്നൊക്കെ, അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ്.
നമ്മളൊരു രാത്രി തീരുമാനിക്കുകയാണ്, ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫ്രീക്വൻ്റ്ലി സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു രാത്രി പറഞ്ഞാൽ എടാ നമുക്ക് ഇറങ്ങി നടക്കാം, വേറെ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇറങ്ങി നടക്കാമെന്ന് പറയും. അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതാ.
ചേച്ചിയിലേക്ക് വരുമ്പോൾ ചേച്ചിയുടെ എത്രാമത്തെ സിനിമ ഇത്?
എൻ്റെ എത്രാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 20-ാമത്തെ ആയിരിക്കും ചിലപ്പോൾ. കുറച്ച് കുറച്ച് പടത്തിൽ ചെയ്തിട്ടുണ്ട്.
ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ കണ്ടു.
അതിൽ ഇതിനു മുന്നേ ഞാൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സാറിൻ്റെ പ്രണയകഥ, സുരേഷിൻ്റെയും സുമലതൻ്റെയും പ്രണയകഥയിൽ ആ ക്യാരക്ടർ അമ്പിളി എന്നുള്ളൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ കണ്ടിട്ടാണ് ഡയറക്ടേഴ്സ് എന്നെ വിളിച്ചത്. അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ജഗദീഷ് ചേട്ടൻ്റെ വൈഫാണെന്ന്. ഞാൻ ഒന്ന് അമ്പരന്നു, ജഗദീഷ് ചേട്ടൻ. ഒന്നുകൂടെ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ജഗദീഷ് ചേട്ടൻ്റെ വൈഫായിട്ടാണ്. പിന്നെ എനിക്ക് തോന്നി ഈശ്വര ഞാൻ സ്വപ്നം കാണുകയാണോ എന്നുള്ളൊരു തോന്നലായിരുന്നു. കാരണം ജഗദീഷ് സാറിനെ പോലെയുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ആ ഒരു കാര്യമായിരുന്നു അത്.
വിചാരിച്ചിട്ടുണ്ടാവില്ല.
വളരെ സന്തോഷം ഇത്ര നല്ലൊരു ക്യാരക്ടർ കിട്ടി.
ഇതേ പേടിയോട് കൂടെ ആയിരിക്കുമല്ലോ ജഗദീഷ് ചേട്ടന്റെ അടുക്കലേക്ക് അഭിനയിക്കാൻ പോകുന്നത്.
തീർച്ചയായും
പിന്നീട് എങ്ങനെ കംഫർട്ടായി ആ ഒരു സെറ്റ്?
സാറ് നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷെ നമ്മൾ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു ബെഡിൽ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ടുള്ള ഒരു സീൻ ചെയ്യാനുണ്ടായിരുന്നു. ആ സീൻ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ സാറിനെ നമ്മൾക്ക് അറിയാം, പക്ഷെ സാറിൻ്റെ കണ്ണോ അങ്ങനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. നമ്മളെപ്പോഴും ലാലേട്ടൻ, മമ്മൂക്ക അങ്ങനെയാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
അതെ.
അപ്പോൾ ഡയലോഗ് പറയുന്ന സമയത്ത് സാറ് തൊട്ടടുത്തല്ലേ, അപ്പൊ കണ്ണ് കാണുമ്പോൾ വലിയ കണ്ണാണല്ലോ. എൻ്റെ ഡയലോഗ് മൊത്തം ഈശ്വര ഞാൻ എന്തൊക്കെയോ പറഞ്ഞ തലയാട്ടോ. അപ്പൊ സാറ് പറയും കണ്ടാമൃഗത്തിന്റെ മാതിരി തലയാട്ടണ്ട, മെല്ലെ പറഞ്ഞാൽ മതി, മെല്ലെ സമാധാനത്തിൽ. കാരണം എൻ്റെ ടെൻഷൻ മൊത്തം ഞാൻ തലയാട്ടലിൽ തീർക്കുകയായിരുന്നു. പിന്നെ പേടിയെന്ന് വെച്ചാൽ ആ കണ്ണിന്റെ വലിപ്പം, അടുത്തുനിന്ന് ഇങ്ങനെ കണ്ണിങ്ങനെ നോക്കിയിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു പേടിനെ. പിന്നെ ശരിയായി.
പിന്നെ എല്ലാം ഓക്കെ ആയി.
ആദ്യത്തെ ആ ഒരു സമയത്തുള്ള ഒരു ടെൻഷൻ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ. തിങ്കളാഴ്ച നിശ്ചയത്തിന് ശേഷം പിന്നീട് കാണുന്ന സത്യത്തിൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എവിടെ ആയിരുന്നു ഇത്രയും നാള്?
ഞാൻ പ്രണയവിലാസം എന്നുള്ളൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ റംല എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്തു. അതിനുശേഷം പടം ചെയ്തു, പക്ഷെ റിലീസ് ആവുന്നതേ ഉള്ളൂ. ഇതെൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ പടമാണ്. ഇനിയിപ്പോൾ എൻ്റെ മൊത്തം 5 പടങ്ങൾ ചെയ്തു. ഇനി 3 എണ്ണം ഈ വർഷം റിലീസിനുണ്ട്.
റിലീസ് ആവും.
അതെ, ഉണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ റിലീസാകാൻ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതിന് ശേഷം ഒത്തിരി അഭിനന്ദനങ്ങൾ കിട്ടിയ ഒരു സിനിമയാണ്. ആ കൊറോണ കാലത്ത് നമ്മളെയൊക്കെ എൻജോയ് ചെയ്യിപ്പിച്ച, കുറെ ചിന്തിപ്പിച്ച ഒരു സിനിമയാണ്. എങ്ങനെയാണ് തിങ്കളാഴ്ച നിശ്ചയത്തിലേക്ക് വന്നത്?
തിങ്കളാഴ്ച നിശ്ചയം കാസ്റ്റിംഗ് കോള് കണ്ടിട്ട് അങ്ങനെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് കിട്ടിയത് തന്നെയാണ്. ഒരു
അത് കഴിഞ്ഞിട്ട് അനികയാണെങ്കിലും അവരൊക്കെ ആണെങ്കിലും വേറെ വേറെ സിനിമകളിലേക്ക് ഹിറ്റ് സിനിമയുടെ ഭാഗമാവുകയൊക്കെ ചെയ്തു.
അതെ.
അപ്പോഴും നമ്മൾ തിരക്കിയത് ഈ ചേച്ചി എവിടെയെന്നുള്ളതാണ്.
ഒന്നാമത് അതിലുള്ള ലുക്കും എന്നെ നേരിട്ട് കാണുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല.
സത്യമായിട്ടുള്ള കാര്യമാണത്.
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ ആൾക്കാർക്ക് ആ ചേച്ചി ചെയ്ത ആളാണോന്ന് പറയും.
അതെ,
അതിൽ പറയും കുറച്ച് മെച്ചുവേർഡ് ആയിട്ട് നല്ല, ഇനി നേരിട്ടാണ് പറയും ചെറുതാണല്ലോ എന്ന് പറയും.
ചെറുതാ. ഞാൻ ഇതിലേക്കൂടെ പോകും, കുറച്ചും അതിൽ പാസ് ചെയ്യുമ്പോൾ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഏതോ ഒരു പുതിയതായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോയത്. പക്ഷെ മനസ്സിലാകുന്നില്ല പെട്ടെന്ന്.
ഇതിലും പക്ഷെ ഞാനൊരു 9 വയസ്സുകാരൻ്റെ അമ്മയാണ് ഈ സിനിമയിൽ.
ഓ.
പ്രശാന്ത് ഏട്ടൻ്റെ വൈഫ് ക്യാരക്ടറാണ്. 9 വയസ്സുകാരൻ്റെ അമ്മ റോളാണ് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആദ്യത്തെ സിനിമ.
അതെ അതെ.
ഓക്കെ, എന്താണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഫാക്ടറി സിനിമയിൽ?
മെയിനായിട്ട് ഇപ്പോൾ ജഗദീഷ് സാറിൻ്റെ കൂടെയും ഇന്ദ്രൻ സാറിൻ്റെ കൂടെയും പ്രശാന്ത് സാറിൻ്റെ കൂടെയൊക്കെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, അത് തന്നെയായിരുന്നു ഒരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ സ്ക്രിപ്റ്റും വളരെയധികം ഇഷ്ടമായി. അങ്ങനെ ഓഡിഷൻ ത്രൂ ആണ് ഈ സിനിമയിലേക്ക് വന്നത്.
ഓക്കെ, പരിവാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ഇതിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു പരിവാർ, വാറാണ് സംഭവിക്കാൻ പോകുന്നത്, ഫാമിലിയുടെ ഇൻസിഡന്റ് ആണെന്ന്.
ഉം. ഉം. ഉം.
പക്ഷേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതിന് പിന്നിൽ ഒരു ഫാമിലി ഉണ്ടാവുമെന്ന് അറിയാം.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു ഫാമിലിയുടെ സപ്പോർട്ടും കാര്യങ്ങളും?
എൻ്റെ ഫാമിലിയിൽ ആദ്യമൊന്നും സിനിമയിലേക്ക് അത്ര സപ്പോർട്ടീവ് അല്ലായിരുന്നു. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ മെല്ലെ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ഞാൻ തുടങ്ങിയത്.
വീട്ടിൽ ആരുമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ വാറുണ്ടാവുന്നത്?
അമ്മയായിട്ടാണ്.
ഈ കഥയായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും റിയൽ ലൈഫിലുള്ള ഒരു സാധനം ഇതിനകത്തുണ്ടോ?
റിയൽ ലൈഫിൽ വീട്ടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ദേഷ്യമുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ഇതിലാണെങ്കിലും ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ അമ്മയായിട്ടുള്ളതും. അപ്പോൾ ആ ദേഷ്യമുണ്ട് അത്യാവശ്യം, ക്യാരക്ടറിനാണെങ്കിലും എനിക്കാണെങ്കിലും അങ്ങനെ കുറച്ച് റിലേറ്റബിൾ ആണ്.
ഇതെങ്ങനെ സോൾവ് ചെയ്യുക? എങ്ങനെയാണ് ഈ ഒരു മെൽറ്റിംഗ് പ്രോസസ് എങ്ങനെയായിരിക്കും?
സോൾവ് ചെയ്യുന്നതാണോ? ഞാൻ പെട്ടെന്ന് തന്നെ മെൽട്ടാവുന്ന ഒരാളാണ്. പെട്ടെന്ന് തന്നെ ദേഷ്യം വരും, പെട്ടെന്ന് തന്നെ മെൽറ്റും ആവും.
ഋഷിയിലേക്ക് വരികയാണെങ്കിൽ ഋഷി നല്ല രണ്ട് അടിപൊളി കഥാപാത്രത്തിന്റെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിന്റെ ബ്രദറാണ് നിമ്മി അരുൺ ഗോപൻ. നിമ്മി ചേച്ചി അസാധ്യ ഡാൻസറാണ്, ആങ്കറാണ്. അരുൺ ചേട്ടൻ്റെ പാട്ടിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമേ ഇല്ല. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഒരു സപ്പോർട്ട്?
അവരാണ് എനിക്ക് എപ്പോഴും ലെഫ്റ്റും റൈറ്റും നിൽക്കുന്ന രണ്ട് ആൾക്കാർ. പിന്നെ എപ്പോഴും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അവരെനിക്ക് അവരുടെ കുറേ ഗൈഡൻസ് എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര പോസിറ്റീവാണ് രണ്ടാളും, അതാണ് എടുത്ത് പറയാനുള്ളത്. പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ റൂട്ടീൻസ് ആണെങ്കിലൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സിനിമയ്ക്കാണെങ്കിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും തന്നെയാണ്. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഞാൻ കാഞ്ഞങ്ങാടാണ്, നമ്മൾ രണ്ടുപേരും കാഞ്ഞങ്ങാടാണ്. അപ്പോൾ സിനിമ ഒരു സ്വപ്നം മാത്രമായിരുന്നു ആദ്യമൊക്കെ. ഭയങ്കര ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം അഭിനയിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. പക്ഷെ ഇതെങ്ങനെ എവിടെ പറയും, കാരണം വീട്ടിലൊക്കെ പറഞ്ഞ് ആരടുത്തൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ തമാശ എല്ലാവരും. അപ്പോൾ ആ സമയത്താണ് എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിയുന്നത്,
ചേച്ചിയുടെ കസിനാണോ അതോ അരുൺ ചേട്ടൻ്റെ ആണോ?
ചേച്ചിയുടെ ഹസന.
ചേച്ചി
ആ സമയത്താണ് ചേച്ചിയുടെ കല്യാണം കഴിയുന്നതും അരുൺ ഗോപൻ എൻ്റർ ചെയ്യുന്നതും.
എൻട്രി ചെയ്തു.
അപ്പോൾ അരുൺ ഗോപനോട് ഞാൻ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ മൂപ്പർക്ക് എന്നെ മനസ്സിലായി. അന്ന് മുതലുള്ള സപ്പോർട്ടാണ്, ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യും. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇത് ആഗ്രഹം മാത്രമല്ല, നമുക്ക് ചെയ്യാം, ശ്രമിച്ച് നോക്കാവുന്നതാണെന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ എനിക്ക് മൂപ്പരടുത്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റും. നിമ്മി ചേച്ചി ഇതുപോലൊരു സ്റ്റോറി പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ചേച്ചിയും അവിടെയാണല്ലോ സൂര്യ TV-യിലേക്ക് ആങ്കർ ആയിട്ടാന്ന് തോന്നുന്നു ചേച്ചി ആദ്യം എത്തുന്നത്.
അതെ,
അവിടുന്ന് ഇങ്ങോട്ട് വന്നൊരു സ്ട്രഗിൾ ഭയങ്കരമായിട്ട്.
ചേച്ചി ഞാൻ കണ്ടതിൽ പേഴ്സണലി അങ്ങനെ എൻ്റെ ചേച്ചി ആയതുകൊണ്ട് പറയുന്നതല്ല, ചേച്ചി സ്ട്രഗിൾ ചെയ്ത് കുറേ എഫേർട്ട് എടുത്ത് ഈ ലെവലിലേക്ക് വന്ന ആളാണ്. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കാര്യം ഹാർഡ് വർക്ക് ചെയ്യും ഭയങ്കരമായിട്ട്, എൻ്റെ ഒരു റിസൾട്ടാണ്.
അതെ അതെ. ചേച്ചിയുടെ ഫാമിലിയൊക്കെ ശൈലി ചേച്ചിയുടെ?
എൻ്റെ ഹസ്ബൻഡ് ടീച്ചറാണ്, പയ്യന്നൂർ ഗവൺമെൻറ് സ്കൂളിൽ HM ആണിപ്പോൾ. ഒരു മകളുണ്ട്, +2 കഴിഞ്ഞു. ഞങ്ങൾ 3 പേരാണ്.
ചേച്ചി ആരുമായിട്ടായിരിക്കും കൂടുതൽ വാറിട്ടിട്ടുണ്ടാവുക?
അത് തീർച്ചയായും ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും.
ഹസ്ബൻഡിന്റെ അടുത്താണ്.
ഹസ്ബൻഡായാലും മോളായാലും അത് പറയാൻ പറ്റില്ല, രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് അടിക്കും.
എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ ചേട്ടൻ ഇതിലൊരു നല്ല ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളതെന്ന് മറ്റു ഇന്റർവ്യൂസിൽ നിന്ന് മനസ്സിലായി. അപ്പൊ ഇന്ദ്രൻ ചേട്ടനുള്ള ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ അഭിനയം നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു?
ഇന്ദ്രൻ ചേട്ടൻ്റെ ഒപ്പം എന്ന് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് വെച്ചാൽ ഷാജി എൻ കരുൺ സാറിൻ്റെ ഓള് എന്നുള്ള പടമാണ്. അപ്പോൾ അതിനകത്ത് ഇന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയച്ഛനുമായിട്ടൊക്കെ ഇന്ദ്രൻ ചേട്ടൻ നല്ലൊരു കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അഭിനയിക്കുമ്പോൾ ഒരു ടെൻഷനും ഇല്ല, നല്ലൊരു നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരാൾ കാണും പോലെ. പിന്നെ കളിയാക്കുക എന്ന് വെച്ചാൽ ഭയങ്കര കളിയാക്കലായിരിക്കും. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടായിരുന്നു ഇന്ദ്രൻ ചേട്ടനെ ഒരു പ്രാവശ്യം ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ ഒരു ടേബിളിൻ്റെ കാല് എൻ്റെ അടുത്ത് പറഞ്ഞു, വല്ലാത്ത ഇളക്കാണ് ഈ ടേബിളിൻ്റെ കാലിന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ശരിക്കും ക്ലിയർ ആകാത്ത പോലെ തോന്നി. ഒന്നും കൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല ഈ ടേബിളിൻ്റെ കാല് വല്ലാണ്ട് ഇളകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഇളകുന്നുണ്ടോ? ഞാൻ നോക്കുമ്പോഴത്തേക്ക് അത് ഇളകുന്നില്ല. പക്ഷെ എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആളാ. അപ്പൊ അതിന് പറയുന്നത് അയ്യോ എനിക്ക് ചമ്മി. ഞാൻ പറഞ്ഞു, അയ്യോ ഇന്ദ്രൻ ചേട്ടാ ഇതാണോ നിങ്ങൾ പറഞ്ഞത്? അത് ഡയറക്റ്റ് അല്ലാണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് അത് പറഞ്ഞു.
അങ്ങനെ നല്ലൊരു ഇതായിരുന്നു.
അങ്ങനെ. ഓക്കെ. ഈ ഷൂട്ടൊക്കെ എവിടെയായിരുന്നു ശരിക്കും?
പിറവത്തായിരുന്നു ഷൂട്ട്.
പിറവത്ത്, കൊച്ചിയിൽ തന്നെ. ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? പിറവം കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള പരിചയമാണുള്ളത്.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള ഈ പവിത്ര സിനിമയിൽ ചില ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് ഷൂട്ടുണ്ട്. ഭീഷ്മപർവത്തിലെ നെടുമുടി വേണു സാറിൻ്റെ വീട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള ഭാര്യ എന്നുള്ള മൂവിയിൽ ജഗദീഷ് ചേട്ടൻ അഭിനയിച്ച പഴയ അതിലുണ്ട്.
വീടൊക്കെ.
അപ്പോൾ നമ്മൾ പല തവണ കണ്ടിട്ടുള്ള ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ വീണ്ടും അതിൻ്റെ ഭാഗമാവുക എന്നൊക്കെ ഉള്ളത് വലിയൊരു കാര്യമായിട്ട് തോന്നി.
ഈ സിനിമ അടുത്ത ദിവസങ്ങളിൽ തിയേറ്ററിലേക്ക് എത്താണ്. ഡിജിറ്റൽ വില്ലേജിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തൊരു സ്ട്രഗിൾ ഉണ്ട്, അതിൽ നിന്നൊക്കെ മാറ്റി നിങ്ങൾ ഇന്റർവ്യൂ വരെ എത്തിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഓഡിയൻസിലേക്ക് ഈ സിനിമ എത്തട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you, thank you so much.
Thank you, thank you.